ശബരിമലയിലെ പുണ്യമായ ശ്രീകോവിലിൽ നിന്നും സ്വർണം കവർന്നുവെന്ന വാർത്ത കേരളത്തിലെ വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒന്നാണ്. എന്നാൽ ഈ കേസിലെ അന്വേഷണം പുരോഗമിക്കും തോറും അത് വൻതോതിലുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കാണ് വഴിമാറുന്നത്. കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ UDF ബന്ധം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രീയ നീക്കം നടത്തിയപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan രംഗത്തെത്തിയത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി UDF നേതാവ് അടൂർ പ്രകാശ് നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങൾക്ക് പുതിയ വേഗം കൈവന്നത്. ഈ ഫോട്ടോ ആയുധമാക്കിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചതും. കുറ്റവാളികളുമായി പ്രതിപക്ഷ നേതാക്കൾക്ക് അടുത്ത ബന്ധമുണ്ടെന്ന ധ്വനിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. SIT ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് പരിശോധിക്കണമെന്നുമുള്ള സൂചനകൾ ഭരണപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു. മുഖ്യമന്ത്രിയുടെ ഈ രാഷ്ട്രീയ നീക്കത്തെ അങ്ങേയറ്റം പരിഹാസത്തോടെയും കൃത്യമായ തെളിവുകളോടെയുമാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan നേരിട്ടത്. അദ്ദേഹത്തിന്റെ മറുപടിയിലെ പ്രധാന പോയിന്റുകൾ ഇവയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നൂറുകണക്കിന് ആളുകൾ തങ്ങളോടൊപ്പം ഫോട്ടോ എടുക്കാറുണ്ടെന്നും ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പ്രതിയായിരുന്നില്ലെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി.